Welcome to Kiddo Heaven. Hi കുട്ടികളെ, നമുക്കിന്ന് മലയാളം പഠിക്കാം. നമ്മള് മലയാളത്തിലെ സ്വരാക്ഷരങ്ങളാണല്ലേ പഠിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ ഏതൊക്കെ സ്വരാക്ഷരങ്ങൾ പഠിച്ചു? എല്ലാവരും ഒന്ന് പറഞ്ഞേ. അ, ആ, ഇ, ഈ, ഉ. നമ്മള് ഉ വരെയുള്ള സ്വരാക്ഷരങ്ങളും അതിന്റെ വാക്കുകളൊക്കെ പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉ കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സ്വരാക്ഷരമായിട്ടുള്ള ഏതാന്നറിയോ? ഞാൻ പറയട്ടെ? ഊ. ഒന്ന് പറഞ്ഞേ. ഊ. ഊ. ഊ കഴിഞ്ഞാൽ അടുത്ത അക്ഷരം ഏതാണ്? ഊ. ഒന്ന് പറഞ്ഞേ. ഊ. നമുക്ക് ഊ എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കിയാലോ? ഇവിടെ നോക്കിക്കേ, ആദ്യം ഉ എന്ന അക്ഷരം എഴുതാം. നമ്മളെല്ലാവരും ഉ എന്ന അക്ഷരം എഴുതാൻ പഠിച്ചതാണ്. അപ്പൊ ഉ എന്ന അക്ഷരം എഴുതാം. എന്നിട്ട് കണ്ടോ, ഇതുപോലെ എഴുതിയാൽ എന്തായി? എന്തായി? ഊ. ഒന്ന് പറഞ്ഞേ. ഊ. ഒന്നുകൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഊ. ഒന്ന് പറഞ്ഞേ. ഊ. മനസ്സിലായോ? ഇവിടെ നോക്കിക്കേ, ഇതേതാ അക്ഷരം? ഇ. ഏതാ അക്ഷരം? ഇ. ഓക്കെ, നമ്മൾ ഈ എങ്ങനെ എഴുതിയത്? ആദ്യം ഇ എന്ന അക്ഷരം എഴുതി, എന്നിട്ട് ഇത് ചേർത്തപ്പോഴെന്തായി? ഈ. ഓക്കെ, ഇതേതാ അക്ഷരം? ഉ. ഉ. ഓക്കെ, നമ്മൾ ഊ എങ്ങനെയാണ് എഴുതിയത്? ആദ്യം ഉ എന്ന അക്ഷരം എഴുതിയിട്ട് ഇത് ചേർത്തപ്പോഴെന്തായി? ഊ. മനസ്സിലായോ? നമുക്ക് ഒന്നുകൂടെ എഴുതി നോക്കാം. എങ്ങനെ എഴുതാം? ആദ്യം ഉ എന്ന അക്ഷരം എഴുതാം. ഇതെങ്ങനെ എഴുതാ? ആ ഞാ എന്ന അക്ഷരം എഴുതി ഇങ്ങനെ കൊണ്ടുവന്നാൽ എന്താണ്? എന്തായി? എന്തായി? ഊ. ഒന്ന് പറഞ്ഞേ. ഊ. ഒന്നുകൂടെ എഴുതി കാണിച്ചു തരാം. ആദ്യം ഉ എന്ന അക്ഷരം എഴുതാം. എന്നിട്ട് ഇതുപോലെ എഴുതിയാൽ എന്തായി? ഊ. ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഊ. ഓക്കെ, ഇനി നമുക്ക് ഊ അക്ഷരം വെച്ചിട്ട് രണ്ട് വാക്കുകൾ പഠിക്കാനുണ്ട്. അതെന്തൊക്കെയെന്നറിയോ? ഞാൻ പറയട്ടെ? ഞാൻ അതിന്റെ ചിത്രം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ, ഇതെന്താണ്? എന്താണ്? എന്താണ്? ആ, ചോറ്, പിന്നെ ഒരുപാട് കറികളുണ്ട്, ഉപ്പേരികളുണ്ട്, പപ്പടുണ്ട്, പഴമുണ്ട്. ഇതെന്താണ്? ബിരിയാണിയാണോ? അല്ല. എന്താണ്? ബിരിയാണിയാണോ ഇത്? അല്ല. ഇതിന് ഊ വെച്ചിട്ടൊരു പേര് പറയും. എന്താണെന്നറിയോ? ഊണ്. ഊണ്. ഒന്ന് പറഞ്ഞേ. ഊണ്. ഇതെന്താണ്? ഊണ്. നമ്മൾ കഴിക്കുന്ന സാധാ ചോറില്ലേ, അതിനാണ് എന്ത് പറയുന്നത്? ഊണ്. ഒന്ന് പറഞ്ഞേ. ഊണ്. ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ. ഊണ്. ഓക്കെ.
എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഇത് ഏതാ അക്ഷരം? ഊ, ഊണ്, ഊ, ഊണ്. ഓക്കെ, ഇനി നമുക്ക് ഒരു വാക്കുകൂടി പഠിക്കാനുണ്ട് ഊ എന്ന അക്ഷരം വെച്ചിട്ട്. അപ്പൊ ഞാൻ അതിന്റെ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്താണ്? ആ ഒരു കുട്ടിയുടെ ചിത്രം കാണുന്നുണ്ട് അല്ലേ? ഒരു കുട്ടിയുടെ ചിത്രം കാണുന്നുണ്ട്. ഈ കുട്ടി എന്താണ് ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? ആ ഊഞ്ഞാലിലിരുന്ന് ആടാണല്ലേ കുട്ടി. അപ്പോ ഊ വെച്ചിട്ട് ഊഞ്ഞാൽ, ഊഞ്ഞാൽ. ഒന്ന് പറഞ്ഞേ, ഊഞ്ഞാൽ. നിങ്ങൾക്ക് ഊഞ്ഞാൽ ആടാൻ ഇഷ്ടാണോ? എനിക്കിഷ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടാണോ? ഇഷ്ടാണ് അല്ലേ? എല്ലാവർക്കും ഊഞ്ഞാലാടാൻ ഇഷ്ടാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഊ വെച്ചിട്ട് നമ്മളിപ്പോ പഠിച്ച വാക്യം എന്താണ്? ഊഞ്ഞാൽ. ഒന്ന് പറഞ്ഞേ, ഊഞ്ഞാൽ. ഒന്നൊന്ന് ഉറക്കെ പറഞ്ഞേ, ഊഞ്ഞാൽ. ഓക്കെ, ഇപ്പൊ നമ്മള് ഊ എന്ന അക്ഷരം വെച്ചിട്ട് രണ്ട് വാക്കുകൾ പഠിച്ചു. ഏതൊക്കെയാണ്? ഊണ്, ഊഞ്ഞാൽ. ഊണ്, ഊഞ്ഞാൽ. ഓക്കെ, ഈ ചിത്രങ്ങളെ പേരുകൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കണേ. എക്സാമിന് ഇങ്ങനെ പിക്ചർ തന്നിട്ട് നിങ്ങളോട് അതിന്റെ പേര് ചോദിക്കും. അപ്പൊ നിങ്ങൾ ഈ പിക്ചർ കണ്ടാൽ എന്ത് പറയണം? ഊണ്. ഈ ചിത്രം കണ്ടാലോ? ഊഞ്ഞാൽ. ഓക്കെ, ഇനി എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ. അതിൽ പേജ് നമ്പർ 61 എടുത്തോ. അതില് ഏതക്ഷരം കൊടുത്തിട്ടുണ്ട്? ഊ. ഒന്ന് പറഞ്ഞേ, ഊ. ഓക്കെ, പിന്നെ ഇവിടെ എന്തൊക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്? ഫസ്റ്റ് വൺ ഊഞ്ഞാൽ, പിന്നെ ഊണ്. ഓക്കെ, പിന്നെ ഇവിടെ താഴെ കള്ളിയില് ഊ എന്ന അക്ഷരം എഴുതാനുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് വൃത്തിയായിട്ട് എഴുതാം. ഓക്കെ, പിന്നെ അവിടെ കണ്ട ബോക്സില് അതിൽ ഊ വെച്ചിട്ട് വേറെയും വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയെന്നറിയോ? ഊഴം, ഊന്നുവടി, ഊമ. ഇതിന്റെയൊക്കെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ഊ. കണ്ടോ, ഒരു പിങ്ക് കളറില് ഊ എന്ന് എഴുതിയത് കണ്ടോ? ഓക്കെ, പിന്നെ ഇവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പാടി നോക്കിയാലോ? ഓക്കെ, ഊഞ്ഞാലാടാൻ വരുമോ നീ, ഊണ് കഴിക്കാൻ വരുമോ നീ, ഊഴം കാത്ത് നിൽക്കുമ്പോൾ ഊന്ന് വടിയും എടുത്തോളൂ. പാട്ടിഷ്ടപ്പെട്ടോ? നമുക്കൊന്നുകൂടെ ഒന്ന് പാടി നോക്കിയാലോ? ഊഞ്ഞാലാടാൻ വരുമോ നീ, ഊണ് കഴിക്കാൻ വരുമോ നീ, ഊഴം കാത്ത് നിൽക്കുമ്പോൾ ഊന്ന് വടിയുമെടുത്തോളൂ. ഈ പാട്ട് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണേ. എക്സാമിന് പാട്ട് പാടാനുള്ള ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പാട്ടൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇതിന്റെയൊക്കെ ഫസ്റ്റത്തെ അക്ഷരം ഏതാണ്? ഏതാണ്? ഊ. നോക്കിക്കേ, ഊഞ്ഞാലാടാൻ വരുമോ നീ, ഊണ് കഴിക്കാൻ വരുമോ നീ, ഊഴം കാത്ത് നിൽക്കുമ്പോൾ ഊന്ന് വടിയും എടുത്തോളൂ. ഈ പാട്ടില് ഇതിന്റെയൊക്കെ ഫസ്റ്റത്തെ അക്ഷരം ഏതാണ്? ഊ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഊ പാട്ടൊന്ന് പഠിച്ചു വെക്കാം. ഇത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye.
Like and subscribe.